ഹലോ,
ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
ഇനി എന്താ പറയുക, ആ സ്വാഗതം.
എല്ലാ
കുറേ നാളുകൾക്ക് ശേഷമുള്ളൊരു ഇൻട്രോ ആണ് കേട്ടോ. അപ്പൊ സ്റ്റാർട്ടിങ് തന്നെ പോയി, എങ്ങനെ പറയണമെന്ന് അറിഞ്ഞൂടായിരുന്നു.
അതെ, കുറച്ച് നാളായല്ലോ നമ്മളിങ്ങനെ, എത്ര ഒരു വർഷമൊക്കെ ആയെന്ന് തോന്നുന്നു വീഡിയോ എടുത്ത്.
കുറച്ചല്ല, ഒരു വർഷമാവും, ഒരു വർഷമായേട്ടാ. ശരി, അപ്പോ നമ്മളിനെ ഒരുപാടുണ്ട് പറയാം, എന്നാലും ഷോർട്ടാക്കി പറയാം.
അപ്പോൾ വിശേഷങ്ങൾ ഒരുപാടുണ്ട് പറയാനായിട്ട്.
അപ്പൊ നിങ്ങൾ ആദ്യം ചിന്തിച്ചാണ് ഇത്രയും കാലം കാണാതെ ഇപ്പൊ എവിടെ നിന്ന് വന്നോന്നായിരിക്കും ആദ്യം ചിന്തിക്കുന്നത് കേട്ടോ. ഇത്രയും കാലം നമ്മൾ കുറേ എന്താണ് കുറേ ജീവിതത്തിൻ്റെതായിട്ടുള്ള കുറേ തിരക്കുകളിലായി പോയേട്ടാ.
ആ ആ
ഏ നമ്പർ വൺ പൊതുശല്യമാണതായിരിക്കുന്ന ആള്.
തിരക്കും കാര്യങ്ങളൊക്കെയാണ് ഇതായിരിക്കുന്നു. ഫോണ് ആ
പിന്നെ ആ പിന്നെ ഇനി വൺ ബൈ വൺ ആയിട്ട് പറയാം കേട്ടാ. ആദ്യം ആരുടെ കാര്യം?
അച്ഛനും
ആദ്യം എൻ്റെ കാര്യം തന്നെ ആദ്യം പറയാം.
ചേട്ടൻ്റെ കാര്യം തുടങ്ങി. ചേട്ടൻ്റെ കാര്യമാണ് കുറേ പേര് ചോദിച്ചത്, ഗൾഫിൽ നിന്ന് ഇപ്പൊ മുങ്ങിയിട്ട് പൊങ്ങി. അപ്പൊ പൊങ്ങിയിട്ട് എത്ര നാളായി ചേട്ടാ?
ഞാൻ വന്നിട്ടിപ്പോൾ ഒരു മൂന്ന് മൂന്നര മാസത്തോളമായി വന്നിട്ട്.
മൂന്നാല് മാസമായി
പിന്നെ നമുക്ക് പല തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ ഒന്നും നമ്മൾ ഇടാത്തത്.
വീഡിയോ ഇടാത്തത് കേട്ടാ. പിന്നെ എൻ്റെ കാര്യം അറിയാലോ, ഇപ്പൊ ഞാൻ ജോബിന് കയറിയിട്ട് ആറ് മാസമായി. ജോലിക്ക് കയറിയ കാര്യമൊക്കെ നമ്മൾ അനുചേട്ടൻ്റെ ചാനലിലൂടെ എല്ലാവരും അറിയിച്ചിട്ടുണ്ടായിരുന്നു.
ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഇടാറുണ്ട്. അനുവും അല്ലേ ഇടയ്ക്കൊക്കെ
നമ്മളെ ചാനൽ ഇടുന്നില്ലെന്നേ ഉള്ളൂ. അനുചേട്ടൻ്റെ ചാനൽ നമ്മുടെ ആയിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ പറഞ്ഞു അല്ലൂസിനെ എല്ലാവരും കാണിക്കുമായിരുന്നു.
വിശേഷങ്ങൾ ചെറുതായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ആറ് മാസമായിട്ട് അപ്പോൾ അവിടെ ഒന്ന് ജോയിൻ ചെയ്തൊന്ന് സെറ്റാക്കി എടുക്കാനൊക്കെ കുറച്ച് ടൈം വന്നു കേട്ടോ. പുതിയൊരു ഏരിയയും ഒക്കെ അല്ലേ, അപ്പോൾ അവിടെയൊക്കെ ഒന്ന് മനസ്സിലാക്കി വരാനും ജോലിയുടെ ആയിട്ടുള്ള കുറേ ഇത് തിരക്കുണ്ടായിരുന്നു. പിന്നെ വീട്ടിലും അല്ലിക്കുട്ടി കുഞ്ഞല്ലേ, അപ്പം ജോലിക്ക് പോയി നോക്കുന്ന അമ്മമാരുടെ കഷ്ടപ്പാട് കുഞ്ഞിനെ നോക്കുന്നവർക്ക് അറിയായിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള കുറേ കുറേ ബുദ്ധിമുട്ടായിട്ട് വീട്ടിൽ വന്നാലും അല്ലിക്കുട്ടി എന്താണ് എന്നെ വിട്ട് മാറാത്തൊരവസ്ഥ, ഞാൻ ഇട്ടിട്ട് പോകുന്നുള്ള ഒരു ടെൻഷൻ കൊണ്ട്.
തിരക്കുകൾ പിന്നെ അത് പിന്നെ ആദ്യം സ്കൂളിലൊക്കെ പോകുന്നുണ്ട്.
ആദ്യം ആദ്യം ഏത് സ്റ്റാൻഡേർഡിലായി?
മൂന്നിൽ.
മൂന്നിലായി.
മൂന്നാം ക്ലാസ്സിലായി, വലിയ കുട്ടിയായി കുഞ്ഞ്.
ആദ്യക്കുട്ടൻ വലുതായി കേട്ടോ. പിന്നെ അല്ലിക്കുട്ടിക്ക് ഇപ്പൊ ഒന്നേകാൽ വയസ്സായി കേട്ടാ, ഒന്നേകാല് കഴിഞ്ഞു.
പിന്നെ എന്താ പറയുക,
അല്ലിക്കുട്ടിയുടെ ഷോർട്സ് ഒക്കെ ഞാൻ ഇടയ്ക്കൊക്കെ ഇടും കേട്ടാ, വീഡിയോസൊക്കെ.
ഇടയ്ക്കൊക്കെ ഇടാറുണ്ട് നമ്മൾ ചെറിയ ചെറിയ വീഡിയോസ്.
അപ്പൊ എൻ്റെ അടുത്ത് കുറേ പേരൊക്കെ എല്ലാവരും കമൻറ്റ് ചെയ്യും, ചേച്ചി ഷോർട്സ് എങ്കിലും ഇട്ടൂടെ. അപ്പൊ ഇനി ഇച്ചിരിയൊക്കെ ഫ്രീ ആവും തോന്നുന്നു, കാരണം അല്ലിക്കുട്ടി കുറച്ചൊക്കെ ഓടി നടക്കാൻ തുടങ്ങി.
ഇത്തിരി ഇത്തിരി നേഴ്സറിയിലൊക്കെ പോയി തുടങ്ങിക്കഴിഞ്ഞാൽ
ജോലി സംബന്ധമായിട്ടും കുറച്ചൊന്ന് എന്താണ് എല്ലാം ഒന്ന് ആദ്യത്തെ ഇതൊക്കെ ഒന്ന് അറിഞ്ഞ് എല്ലാം ഒന്ന് ഫെമിലിയർ ആയിട്ട് വന്നു. പിന്നെ ഇപ്പം ചേട്ടനും കൂടെ ഉള്ളത് കൊണ്ട് ഇനി നമ്മൾ എന്താ വിചാരിക്കുന്നേ, നമ്മുടെ അല്ലേ നമ്മുടെ ചാനൽ ഇപ്പം നമ്മൾ ഒരുപാട് ആയതുകൊണ്ട് വീഡിയോ ഇടാത്തത് കൊണ്ട് ചാനലിൽ തന്നെ ചിലപ്പോൾ എന്തെങ്കിലും ഇഷ്യൂ ആവുന്ന കണ്ടീഷനായപ്പോൾ അതിലോട്ടൊന്നും പോവാതെ നമ്മളെന്തായാലും കഷ്ടപ്പെട്ട് മോണിറ്ററൈസേഷനാക്കിയ ചാനൽ നമ്മളങ്ങനെ നഷ്ടപ്പെടുത്തി കളയുന്നില്ല.
കണ്ടീഷനാണ്.
അപ്പം എന്തെങ്കിലും ആ അത് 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 വലിയൊരു കാര്യമാണ് കേട്ടോ.
അപ്പം നിങ്ങളാരെയും മറക്കാനും നമുക്ക് പറ്റില്ല, അതാണ്.
എപ്പോഴായാലും നിങ്ങളുടെ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ തന്നെ മറക്കാൻ പറ്റാത്തതാണ്.
അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസൊക്കെ വരും.
അപ്പം നമ്മളിനി എന്തായാലും ചേട്ടൻ്റെ ഒരു ഐഡിയ എന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റുന്ന പോലെ ഷോർട്സ് വ്ളോഗെങ്കിലും ചെയ്ത് പോവാം.
പറ്റുന്നത് പോലെ നമുക്ക് വീഡിയോ ചെയ്യാനുള്ളൊരു
അപ്പോൾ മെയിനായിട്ട് എനിക്ക് തോന്നുന്നു ഇതിനിടയിൽ ഇപ്പോൾ കുറച്ച് ദിവസമൊക്കെ ഇനി ഷോർട്സ് മാത്രമേ പറ്റുള്ളൂ.
ഷോർട്സും പിന്നെ ഇടയ്ക്ക് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ നല്ല ട്രാവൽ വ്ളോഗൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും.
ട്രാവൽ വ്ളോഗ് ഉണ്ടെങ്കിൽ അത് എന്തായാലും ഒന്ന് റീസ്റ്റാർട്ട് അല്ലേ? നഷ്ട ഇടയ്ക്കെന്തോ നഷ്ടപ്പെട്ടു പോയത് വീണ്ടും
റീസ്റ്റാർട്ട് എടുക്കുകയാണ്, നമ്മൾ തിരിച്ചെടുക്കുകയാണ്.
ആ നഷ്ടപ്പെട്ടു പോയത് നമ്മുടെ ഇഷ്ടങ്ങളാണെങ്കിൽ അത് നമ്മൾ വീണ്ടും പൊടി തട്ടിയെടുക്കുന്നത് നന്നായിരിക്കും. ശരി, അപ്പം എന്തായാലും
പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ എന്താ പറയുക,
ഇടയ്ക്ക് എപ്പോഴൊന്നും വ്ളോഗ് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. എന്നാലും കിട്ടുന്ന ടൈമിൽ നമ്മൾ ഷോർട്സൊക്കെ ഇടാൻ ശ്രമിക്കാം.
അതായത് ഇപ്പം നമുക്ക് ഇപ്പോൾ ഒരു മെസ്സേജൊക്കെ ഉണ്ടായിരുന്നു, ഇങ്ങനെ നമ്മൾ യൂട്യൂബിൽ വീഡിയോ അല്ലേ ചെയ്യാത്തത് കൊണ്ടൊരു
ആ അത് മൊത്തത്തിലാണ് യൂട്യൂബ് വ്ളോഗ്സ് ചെയ്യുന്നില്ലെങ്കിൽ മോണിറ്ററൈസേഷൻ്റെ ഒരു ഇത് വരും.
കട്ടാവും.
അപ്പം അതിലോട്ട് നമ്മൾ പോവാതെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കും. അപ്പോൾ പഴയതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം.
അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് വേണം.
ഓക്കെ, അത് നമുക്കെല്ലാം ഒന്നേന്ന് റീസ്റ്റാർട്ട് ചെയ്യാം.
അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ എന്തെങ്കിലും ഷോർട്സൊക്കെ ആയിട്ട് വീണ്ടും കാണാം.
ഓക്കെ,
എന്തെങ്കിലും നിങ്ങൾക്ക് ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ റിപ്ലൈ തരാം.
അഭിപ്രായം.
ഓക്കെ,
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്.
ശരി, അടുത്ത വിശേഷങ്ങളുമായിട്ട് കാണാം.
ഓക്കെ, ടാറ്റാ.
ഉം.